പിന്നെന്താണ് സിംസാറുൽ ഹഖ് സംഗീത ഹറാമെന്ന് പ്രഖ്യാപിക്കാൻ കാരണം? പ്രഖ്യാപിക്കാൻ കാരണം ഹറാമും ഹലാലും മനസ്സിലാക്കണ്ടേ? അപ്പം എന്താണെന്നുള്ള സിംസാറുൽ ഹഖിന്റെ ഉപ്പാനോട് ചോദിച്ചാലും തിരിയില്ല, ഉമ്മാനോടും ചോദിച്ചാലും തിരിയില്ല. അതിന്റെ ലക്ഷ്യം എന്താ? ഇന്ന് ഈ മൊയിലാർക്ക് ഒരാളെടുത്ത് കണക്ക് നോക്കാൻ പോയെങ്കിൽ ഇയാൾ ഈ മൊയിലാർക്ക ഏതെങ്കിലും ഒരു ആളെടുത്ത് കണക്ക് വെക്കാൻ പോയെങ്കിൽ ആ കണക്ക് വെക്കുന്ന ഇയാൾ ചോദിക്കൂ, ഉമ്മാന്റെ പേരെന്തേന്ന്. എല്ലാവരും കേൾക്കണോ? ഉമ്മാന്റെ പേരെന്തേന്ന്. കാരണം എന്തേ? കാരണം എന്താണെന്ന് ഒരുങ്ങുക, കാരണം നീങ്ങുക. എന്താ കാരണം? ഉമ്മ ഉറപ്പാന്നല്ലോ. ഉമ്മ പ്രസവിച്ചിട്ട് വന്നല്ലേ, ആരോടും പറയേണ്ട പരാതിന്റെ ആവശ്യമില്ല. അപ്പൊ ഉപ്പ ഉറപ്പില്ല എന്ന് മൊയ്യാർക്കാക്കെന്നെ അറിയാവുന്നത് കൊണ്ടാണ് ഏത് ഖാലിയാർ പോയാലും ഉമ്മാന്റെ വില വയ്ക്കും. അത് ഉപ്പ ഉറപ്പില്ലാത്തതുകൊണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാരും പണ്ഡിത ശിരോമണികളെയും തരം താഴ്ത്തി മുന്നോട്ട് പോകണ്ടെന്ന് സിംസാറുൽ ഹക്കിനോട് ഈ സഭക്കാർ പറയണം കണ്ടെങ്കിൽ എന്ന് പഠിത്തങ്ങൾ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.